നമസ്കാരം. മീഡിയ വണ്ണിന് ശേഷം മറ്റൊരു മലയാളം ചാനലിന് കൂടി കേന്ദ്രത്തിൻ്റെ പിടിവീഴുകയാണ്. പക്ഷേ മീഡിയ വണ്ണിലേതുപോലെയുള്ള അല്ലെങ്കിൽ മീഡിയ വണ്ണിന് സമാനമായ ഒരു കേസല്ല ജയ്ഹിന്ദിന് എതിരെയുള്ളത്. ജയ്ഹിന്ദിന് കിട്ടിയിട്ടുള്ളത് ഒരു സിബിഐ നോട്ടീസാണ്. സിബിഐയുടെ നോട്ടീസ് കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം Karnataka യിലെ ഒരു അഴിമതി കേസുമായി ബന്ധമുള്ളതാണ്. മലയാളത്തിലെ ചാനലാണ് Jai Hind ചാനൽ എന്ന് നമുക്കറിയാം. Jai Hind Congress ഇൻ്റെ അനുഭാവം കാണിക്കുന്ന അല്ലെങ്കിൽ ഒരു പാർട്ടി ചാനൽ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു ചാനലാണ് എന്ന് നമുക്കറിയാം. ആ Jai Hind ചാനലിനെതിരെയാണ് ഇപ്പോൾ സിബിഐയുടെ നോട്ടീസ് വന്നിരിക്കുന്നത്. തീർച്ചയായും കേരളത്തിൽ ഈ നോട്ടീസിനെതിരെ മറ്റ് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും ഉടൻ വന്നേക്കാം. അതായത് നരേന്ദ്രമോദി മാധ്യമ വിരുദ്ധനാണെന്നും മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള പ്രവർത്തനമാണ് ഇതെന്നും അല്ലെങ്കിൽ രാഷ്ട്രീയ പകപോക്കലാണെന്നും ഒക്കെ ചാനൽ ഇതിനോടകം തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ നടക്കുന്ന മാധ്യമ വേട്ടകളൊക്കെ കുറിച്ചൊക്കെ ഇപ്പോൾ ജനങ്ങൾക്ക് നല്ല ധാരണയുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ ഇതൊരു മാധ്യമ വേട്ടയായി ചിത്രീകരിക്കപ്പെടുന്നില്ല. എന്തായാലും ഉടൻ തന്നെ ഇത്തരത്തിൽ നരേന്ദ്രമോദിയുടെ മാധ്യമ വേട്ട എന്ന നിലയിൽ ജയ്ഹിന്ദിനെതിരെയുള്ള ഈ സിബിഐ നോട്ടീസ് വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം. ഇപ്പോൾ തന്നെ ചാനൽ ഇത് രാഷ്ട്രീയ പകപോക്കലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ജയ്ഹിന്ദിന് നോട്ടീസ് അയക്കാനുള്ള കാരണം അല്ലെങ്കിൽ ജയ്ഹിന്ദിന് കിട്ടിയിട്ടുള്ള നോട്ടീസ് എന്ന് പറയുന്നത് Karnataka ഉപമുഖ്യമന്ത്രി DK ശിവകുമാറുമായി ബന്ധമുള്ളതാണ്. എന്തായാലും DK Sivakumar കേന്ദ്ര ഏജൻസികളുടെ റഡാറിലാണ്. DK ശിവകുമാറിനെതിരെ ED അന്വേഷണം നടക്കുന്നുണ്ട്, സിബിഐയുടെ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ സിബിഐ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് മലയാളം ചാനലായ ജയ്ഹിന്ദിനെതിരെ ഇപ്പോൾ സിബിഐയുടെ നോട്ടീസ് വന്നിരിക്കുന്നത്. അതായത് 2013 2018 കാലഘട്ടത്തിൽ DK ശിവകുമാറിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 2020-ലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് 74 കോടിയോളം രൂപയുടെ മിസ്മാച്ച് ഈ പറയുന്ന DK ശിവകുമാറിൻ്റെ പേരിൽ കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. 74 കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്നാണ് DK ശിവകുമാറിനെതിരെയുള്ള കേസ്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിവരികയാണ്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ Jai Hind TV യിലേക്ക് കേന്ദ്ര ഏജൻസിയുടെ കരങ്ങൾ നീളുന്നത്. ഈ TV യിൽ, അതായത് ഈ ചാനലിൽ DK ശിവകുമാറിന് നിക്ഷേപമുണ്ടെന്നും ആ നിക്ഷേപത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളുമാണ് ഇപ്പോൾ സിബിഐ ആവശ്യപ്പെട്ടിട്ടുള്ളത്. DK ശിവകുമാറിന് മാത്രമല്ല, DK ശിവകുമാറിൻ്റെ കുടുംബാംഗങ്ങൾക്കും, അതായത് ഭാര്യ ഉഷാ ശിവകുമാർ, അതോടൊപ്പം തന്നെ മകൾ, ഇവർക്കൊക്കെ Jai Hind ചാനലിൽ നിക്ഷേപമുണ്ടോ, ആ നിക്ഷേപത്തിൻ്റെ രീതി എങ്ങനെയാണ്, മറ്റ് സാമ്പത്തിക ഇടപാടുകൾ എങ്ങനെയാണ്, ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഇപ്പോൾ സിബിഐ Jai Hind ചാനലിനോട് ചോദിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു നികുതി വെട്ടിക്കൽ അല്ലെങ്കിൽ അനധികൃത സ്വത്ത് സമ്പാദനം, തീർച്ചയായും അത് കള്ളപ്പണവുമായി ബന്ധപ്പെട്ട കേസാണ്. ആ കള്ളപ്പണം ഈ കേരളത്തിലെ ഒരു ടെലിവിഷൻ ചാനലിലേക്ക് വന്നിട്ടുണ്ടോ എന്നാണ് സിബിഐ പരിശോധിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില വിവരങ്ങൾ അറിയാനുള്ള നോട്ടീസാണ് ഇപ്പോൾ Jai Hind ചാനലിന് ലഭിച്ചിട്ടുള്ളത്. Jai Hind ചാനൽ തന്നെ ഇതിൻ്റെ വിശദീകരണങ്ങൾ ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. ഇത് രാഷ്ട്രീയ വേട്ടയാണ് എന്നവർ പറയുന്നതിനോടൊപ്പം തന്നെ ഈ DK ശിവകുമാറിൻ്റെ നിക്ഷേപങ്ങൾ, ആ നിക്ഷേപങ്ങൾ ക്രമാനുഗതമാണ് എന്നും നിയമാനുസൃതമാണ് എന്നും യാതൊരു തരത്തിലുള്ള ക്രമക്കേടുകളും ഈ നിക്ഷേപങ്ങളിൽ ഇല്ല എന്നും Jai Hind ചാനൽ വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും Karnataka യിലെ ഒരു വലിയ രാഷ്ട്രീയ നേതാവാണ് DK Sivakumar. DK Sivakumar Congress ഇൻ്റെ അനിഷേധ്യനായ ഒരു നേതാവാണ്. കഴിഞ്ഞ തവണ Karnataka നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress പാർട്ടി വിജയിച്ചപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോലും പരിഗണിച്ചിരുന്നത് DK ശിവകുമാറിനെയാണ്. DK ശിവകുമാറും അതുപോലെ തന്നെ സിദ്ധരാമയ്യയും തമ്മിൽ ചില നീക്കുപോക്കുകൾ, അതായത് 2.5 വർഷത്തിന് ശേഷം ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനം DK ശിവകുമാറിന് ലഭിച്ചേക്കും എന്നൊരു സൂചനയും എന്നൊരു വർത്തമാനവുമൊക്കെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. എന്തായാലും സിദ്ധരാമയ്യയെ ഒഴിവാക്കാൻ കഴിയാത്ത ഒരു നേതാവായതുകൊണ്ടും മുതിർന്ന നേതാവായതുകൊണ്ടുമാണ് അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം പോയത്. പക്ഷേ DK ശിവകുമാറിന് പാർട്ടിയുടെ നേതൃത്വവും ഉപമുഖ്യമന്ത്രി സ്ഥാനവും പ്രധാനപ്പെട്ട വകുപ്പുകളുമൊക്കെയുണ്ട്. ആ രീതിയിൽ ശക്തനായ ഒരു നേതാവാണ്, ഒരു Congress നേതാവാണ് DK Sivakumar. ആ DK ശിവകുമാറിന് നേരെയാണ് കോടികളുടെ കള്ളപ്പണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട കേസ് നിലവിലുള്ളത്. ആ കേസിലാണ് കേരളത്തിലെ Jai Hind ചാനലിനെതിരെ ഇപ്പോൾ സിബിഐ നോട്ടീസ് അയച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.